എല്ലാവർക്കും sulfath Green Diary സ്വാഗതം. ഇതിപ്പോ ഒന്നര വർഷം മുമ്പ് നമ്മ പൈനാപ്പിൾ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മുകൾ ഭാഗം കുഴിച്ചിട്ടുണ്ടായ പൈനാപ്പിളാണ്. ഇപ്പൊ ഇത് വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പൊ മൂന്ന് പൈനാപ്പിളിന്റെ മുകൾ ഭാഗമാണ് നമ്മ നട്ടിരുന്നത്. ഒരെണ്ണം നമ്മ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം വിളവെടുത്തിരുന്ന്. നല്ല മധുരമായിരുന്നു പൈനാപ്പിളിനും. ഒരു നല്ല വെറൈറ്റി ആണെന്ന് തോന്നുന്നുണ്ട് ഈ പൈനാപ്പിൾ, കാരണം നല്ല ടേസ്റ്റ് ഒക്കെയാണ് പൈനാപ്പിളിന്. അപ്പൊ ഈ വെറൈറ്റി ഏതാണെന്നൊന്ന് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്ക്. അപ്പൊ ഇതിന്റെ ഒരു പറ്റി നമ്മ യാതൊരു പരിചരണവും കൊടുത്തിട്ടില്ല, വെറുതെ നട്ട് മാത്രം ഇട്ടിട്ടുള്ളൂ. എന്നിട്ടും നമുക്ക് ഒന്നര വർഷം കൊണ്ട് നമുക്ക് പൈനാപ്പിൾ കിട്ടി. അപ്പൊ നമുക്ക് വേസ്റ്റ് ആയി കിടക്കുന്ന സ്ഥലത്തൊക്കെ നമ്മ കടയിൽ നിന്ന് എല്ലാവരും പൈനാപ്പിളൊക്കെ മേടിക്കണേണ്. അതിന്റെ തലഭാഗം കുഴിച്ചിട്ടാ നമുക്ക് ഇതേപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിൾ വിളവെടുക്കാം. വലിയ സ്ഥലമൊന്നും വേണ്ട, സ്ഥലം മതിലിന്റെ അരികിലോ അല്ലെങ്കിൽ വല്ല മരത്തിന്റെ ഒക്കെ ചോട്ടിലോ ഒക്കെ നട്ടു കൊടുത്താ മതി. അപ്പൊ ഇതിന്റെ വേറെ തൈ വന്നേക്കണണ്ട. ഈ തൈനെയാണ് കാനി എന്ന് പറയണത് കേട്ടാ. ഈ തൈ ഒരു വർഷം കൊണ്ട് കായ്ക്കും, അതാണ് ഒരു പ്രത്യേകത. നമുക്ക് ഈ മുകൾ ഭാഗത്തിനെ പറയണ ക്രൗൺ എന്നാണ്. അത് ഒന്നര വർഷവും രണ്ട് വർഷമൊക്കെ, ചിലർക്ക് രണ്ട് വർഷത്തോളമൊക്കെ പിടിക്കാറുണ്ട്. പക്ഷെ ഇത് കറക്റ്റ് ഒന്നര വർഷം എത്തിയപ്പോ നമുക്ക് കായ്ച്ചിട്ടി. അപ്പൊ തൈ നടണോർക്ക് ഈ തൈയും നടാ. കണ്ട, ഇപ്പൊ ഒരു തൈ വന്നിട്ടുണ്ട്. നമുക്കിത് പടത്തി നമുക്കിത് വേറെ തൈയാക്കി നടുകയും ചെയ്യാം. ആ, പിന്നെ ഇതും നമുക്ക് മുകൾ ഭാഗവും നമുക്ക് എവിടെയെങ്കിലും കുഴിച്ചിടാം. അപ്പൊ കണ്ട, അപ്പൊ ഞാൻ പറയില്ല, കഴിഞ്ഞ ദിവസം ഞങ്ങൾ വിളവെടുത്ത പൈനാപ്പിൾ എന്ന് പറഞ്ഞാല് നല്ല മധുരമുള്ള പൈനാപ്പിൾ ആയിരുന്നു. പരിചരണമൊന്നും കൊടുക്കാണ്ട് നമുക്ക് ഇത്രയുള്ള പൈനാപ്പിൾ കിട്ടുമെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ നല്ലത്. പിന്നെ ഇതുമ്പോ മുള്ളുണ്ടാവും. മുള്ള് എന്ന് പറഞ്ഞാൽ നമ്മ നടക്കണ സ്ഥലമല്ല, മതിലിന്റെ അരികിലോ അല്ലെങ്കിൽ മരത്തിന്റെ വല്ല ചോട്ടിലൊക്കെ നട്ടു കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ ഏതെങ്കിലും നമ്മ നടക്കാത്ത ഭാഗങ്ങളിലൊക്കെ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുക്കാം. അപ്പൊ കണ്ട, നമുക്ക് ഇതേപോലെ വിളവെടുക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ മുകൾ ഭാഗം നമുക്ക് ഒടിച്ച് മാറ്റാം. ഇത് നമുക്ക് വേറെ നടാനെടുക്കാട്ടാ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. കണ്ട, നമുക്കപ്പ കട്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല സൂപ്പർ മധുരമാണ്. മഴയൊക്കെ പെയ്താല് പൊതുവെ ഫ്രൂട്ട്സിനൊക്കെ മധുരമൊക്കെ കുറയുമല്ലോ, ഏത് ഫ്രൂട്ട്സിനും. പക്ഷെ നല്ല മധുരമുള്ള പൈനാപ്പിളാണ് നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു പൈനാപ്പിൾ തന്നെയാണ് ട്ടാ ഈ പൈനാപ്പിൾ. അപ്പൊ കണ്ട, നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ, നല്ല ടേസ്റ്റാണ്, നല്ല ജ്യൂസി ഒക്കെയാണ് കണ്ട. അപ്പൊ എല്ലാരും പൈനാപ്പിള് നമ്മ കടയിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാല് ഈ മുകൾ ഭാഗമൊന്നും ആരും കളയണ്ട. എവിടെയെങ്കിലും ഒക്കെ നട്ടു വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഒന്നര വർഷമെങ്കിൽ ഒന്നര വർഷം എത്തുമ്പോ ഒരു പരിചരണവും കൊടുക്കാണ്ട് നമുക്ക് ഇതേപോലെ ഫ്രൂട്ട് വിളവെടുക്കാം. അപ്പൊ എല്ലാവരും ഇതേപോലെയുള്ള ഈ തലഭാഗമൊക്കെ നട്ടു വെക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.